വയനാട്ടിൽ നാശം വിതച്ച ഉരുൾപൊട്ടലിൽ അനാഥരായവർ ഒറ്റയ്ക്കാവില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പുത്തൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രിസഭാ ഉപസമിതി എല്ലാ ഘട്ടത്തിലും ഒപ്പമുണ്ടാകും. വയനാട് പുനരധിവാസം സമഗ്രമായി നടപ്പാക്കും. ഒറ്റപ്പെട്ട് കിടക്കുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മുണ്ടക്കൈ പ്രദേശത്തിലെ പ്രധാനപ്പെട്ട നാല് കേന്ദ്രങ്ങൾ, മുണ്ടക്കൈ, അതുപോലെ തന്നെ മസ്ജിദ്, ബംഗ്ലാവ്, റിസോർട്ട്, ഈ നാല് കേന്ദ്രങ്ങളിൽ തങ്ങി നിൽക്കുന്ന മുഴുവൻ ആളുകളെയും രാത്രിയിൽ രക്ഷാ ദൗത്യം ഏർപ്പെടുത്തിക്കൊണ്ട് നാനൂറ്റി എൺപത്തിയാറ് പേരെ അന്ന് രാത്രി തന്നെ ജീവനോടെ തിരിച്ചെത്തിക്കാനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വർക്കായി നമുക്ക് തോന്നിയത്.
ദുരന്ത സ്ഥലത്തു നിന്നും ലഭിച്ച ശരീരാവയവങ്ങൾ സംസ്കരിക്കാൻ റവന്യൂ വകുപ്പ് അധികൃതർ ഒൻപത് ഏക്കർ പ്രത്യേകമായി കണ്ടെത്തി. സർവമത പ്രാർത്ഥനയോടെയാണ് സംസ്കാരം നടത്തുക എന്നും മന്ത്രി പറഞ്ഞു.
രണ്ടാമത്തെ ദിവസം ബുധനാഴ്ച നമ്മൾ പ്ലാൻ ചെയ്തത് പിന്നെ ഈ ഇനിയും ബാക്കിയുള്ള, അതായത് വനറാണി റിസോർട്ട്, പിന്നെ അവിടെ തന്നെയുള്ള ഒരു മസ്ജിദ് ഉസ്താദ് ഉൾപ്പെടെയുള്ള പത്ത് പേർ, അങ്ങനെ രാത്രിയിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം കിട്ടിക്കൊണ്ട് ആളുകളെ റിക്കവർ ചെയ്യാനും അതുപോലെ ബോഡികളിലേക്ക്, ഡെഡ് ബോഡികളിലേക്ക് കടക്കാനും വേണ്ടി രക്ഷാപ്രവർത്തന ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം നടന്നു. മൂന്നാമത്തെ ദിവസം നമ്മുടെ പ്രധാനമായിട്ടുള്ള കാര്യം ബെയിലി പാലത്തിന്റെ നിർമ്മാണവും അതോടൊപ്പം തന്നെ അകത്തേക്ക് ജെ സി ബിയും ഹിറ്റാച്ചിയും കടത്തിയുള്ള തെരച്ചിലുകൾ ആരംഭിക്കുക യന്ത്രസാമഗ്രികളുടെ കൂട്ടത്തിൽ എന്നാണ് നമ്മൾ കരുതിയത്. ബെയിലി പാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ കൊടുത്തുവിടാൻ നമുക്കായി. പിന്നെ ഹിറ്റാച്ചിയും ജെ സി ബിയും അകത്തേക്ക് കടക്കാനായി. അടുത്ത ഇന്നലെ നമ്മൾ നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ഒരുപക്ഷെ അവിടുത്തെ ഏറ്റവും മാസായിട്ടുള്ള ഓർഗനൈസേഷൻ ആയിരുന്നു. ഞങ്ങളെല്ലാവരും മന്ത്രിസഭാ ഉപസമിതി പൂർണ്ണമായിട്ടും ആർമി ഉൾപ്പെടെയുള്ള ഫോഴ്സുമായി കൂടി ആലോചിച്ച് ഇപ്പോ മുണ്ടകൈ പ്രദേശത്തെ ഈ ദുരന്തം നടന്ന പ്രദേശത്തെ ആറ് സോണാക്കി തിരിച്ചിരിക്കുകയാണ്. ആറ് സോണുകളിലായി ഓരോ സോണിലേക്കും എത്ര സൈന്യം വേണം എന്നുള്ളത് നോക്കി ഇപ്പൊ നമുക്ക് ആർമിയുണ്ട്, പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, എയർ ഉണ്ട്, നേവി ഉണ്ട്. ഇതിനെല്ലാത്തിനെയും കൂട്ടിച്ചേർത്ത് മുപ്പത് പേരടങ്ങുന്ന നാൽപ്പത് ടീമുകളെ നമ്മളകത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഓരോ ടീമിലും ആവശ്യമായിട്ടുള്ള മൂന്ന് പ്രാദേശിക പ്രവർത്തകർ, ഓരോ ടീമിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, ഓരോ ടീമിലും പിന്നെ സ്ട്രക്ചറുകൾ, കട്ടിംഗ് മെഷീനുകൾ, ഇങ്ങനെ വെൽ എക്യുപ്പൈഡായി. കഴിഞ്ഞ ദിവസം വരെ സന്നദ്ധ പ്രവർത്തകർ വരുമ്പോൾ നേരെ അങ്ങോട്ട് കയറുകയായിരുന്നു. ഇന്നലെ മുതൽ പൂർണ്ണമായും അക്കൗണ്ടബിളായി എത്ര പേർ അകത്ത് കയറിയിട്ടുണ്ട് എന്ന് നോക്കുകയും വെറുതെ നടക്കേണ്ട കാര്യമില്ല, ഓരോരുത്തരെയും ഓരോ സോണുകളിലേക്കും ടീമുകളിലേക്കും വിന്യസിപ്പിക്കുകയും. ഇന്നലെ നമുക്ക് നാല് പേരെ, ക്രിസ്റ്റിയും അബ്രഹാമും ജോമോളും ജോണും ഉൾപ്പെടെ നാല് പേരെ ജീവനോടെ റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ആ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ന് കെട്ടിക്കിടക്കുന്നതും അടച്ചുപൂട്ടിയതുമായിട്ടുള്ള ഏതെങ്കിലും പ്രദേശമുണ്ടോ എന്ന് പൂർണ്ണമായിട്ടും പരിശോധിക്കുകയാണ്. അതിനിടയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന കെട്ടിടങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് പൊളിച്ചു കളഞ്ഞ് മുന്നോട്ട് പോകാൻ നമ്മളിന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ആ പ്രവർത്തനം നടത്തുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അതോടൊപ്പം തന്നെ അവയവങ്ങൾ മാത്രമായിട്ടുള്ള നൂറ്റി ഇരുപത്തിയേഴ് അവയവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കൈയുണ്ട്, കാലുണ്ട്, തലയുണ്ട്, നഖങ്ങളുണ്ട്, ആ, പത്തിയുണ്ട്, കിഡ്നിയുണ്ട്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സംവിധാനങ്ങളെ ഡി എൻ എ ടെസ്റ്റ് നടത്തി ആ, കൃത്യമായി അതിന്റെ ഫോട്ടോ രേഖപ്പെടുത്തി ആളുകൾ വരാത്ത സാഹചര്യത്തിൽ ഒരു നിശ്ചിതമായ സമയം കഴിഞ്ഞാൽ മൃതദേഹത്തിനോട് അനാദരവ് കാണിക്കാൻ പാടില്ല. പൂവരിച്ചാലുള്ള പ്രശ്നങ്ങളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത് കത്തിച്ചു കളയാൻ പറ്റില്ല. പ്രോട്ടോകോൾ അനുസരിച്ച് ബറിയാനൊക്കെ കുഴിച്ചിടാൻ വേണ്ടി മാത്രമേ സാധ്യമാകൂ. അതിന് റവന്യൂ വകുപ്പ് ഒമ്പതര ഏക്കറയോളം സ്ഥലം വിവിധ സ്ഥലങ്ങളിൽ കണ്ടെത്തി ഓരോ അവയവത്തിനും ഓരോ കുഴി പ്രത്യേകമായിട്ടെടുത്ത് കവറിൽ.